Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനൊരു ചങ്ങായിയുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അയാളൊരു അനുഭവം പറയുന്നുണ്ട്. ഒരു പ്രവാസിയെ കുറിച്ചാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ളൊരു മനുഷ്യൻ, മൂന്ന് പെൺമക്കൾ മാത്രം, വേറെ ആൺകുട്ടികളൊന്നുമില്ല. ഓരോ മക്കളെയും നൂറും നൂറ്റമ്പതും അവസാനത്തെ പെൺകുട്ടിനെ ഇരുന്നൂറ് പവനൊക്കെ കൊടുത്തിട്ട് കല്യാണം കഴിപ്പിച്ച ഒരാള്. പക്ഷേ ലൈഫിൽ വളരെ വലിയ ട്രാജഡി ഉണ്ടായി. ഗൾഫിലെ ജോലി അങ്ങോട്ട് നഷ്ടപ്പെട്ടു. അവസാനത്തെ പെൺകുട്ടിനെ ഇരുന്നൂറ് പവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വീടും പുരയിടമൊക്കെ അയാൾ പണയം വെച്ചിട്ടാണ് ഈ കാശ് ഉണ്ടാക്കിയത്. കാരണം ആൾക്കാരെ മുന്നിൽ വലിയൊരാളാവണ്ട. അങ്ങനെ എല്ലാ സ്വത്തുക്കളും മൂന്ന് മക്കളുടെ പേരിലൊക്കെ ഇട്ട് ഒടുവിൽ ഇന്നൊരു വലിയൊരു മാളിലെ സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് മാറിയത്ര ഈ മനുഷ്യൻ. ആ മനുഷ്യന്റെ അനുഭവമാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നാൽപ്പത് വർഷം പ്രവാസ ജീവിതം നയിച്ച ഒരാളുടെ വ്യത്യസ്തമായ കഥയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആള് നല്ല ഗവൺമെന്റ് ജോലിയിലായിരുന്നു ഗൾഫിലുണ്ടായിരുന്നത്, വിത്ത് ഫാമിലി ആയിരുന്നു ഗൾഫിലുണ്ടായിരുന്നത് കേട്ടോ. ആൾക്ക് അത്യാവശ്യം നല്ല കാര്യവിവരവും വിദ്യാഭ്യാസവും ഉള്ളൊരു മനുഷ്യനാണ്. ഈ ഒരു ലൈൻ അണ്ടർലൈൻ ഇട്ട് വെച്ചോട്ടാ. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. ആൾക്ക് മൂന്ന് പെൺകുട്ടികളായിരുന്നു. മൂന്ന് പെൺകുട്ടികളെ നന്നായ രീതിയിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് ആദ്യത്തെ പെൺകുട്ടിയുടെ വിവാഹം നൂറ്റി ഇരുപത്തഞ്ച് പവന് സ്വർണം കൊടുത്ത് അത്യാഡംബരപൂർവ്വം അയാൾ നടത്തി. രണ്ടാമത്തെ മോളുടെ കല്യാണം നൂറ്റി എഴുപത്തിയഞ്ച് പവൻ സ്വർണം കൊടുത്ത് അതും ഗ്രാൻഡായിട്ട് തന്നെ അങ്ങ് നടത്തി. മൂന്നാമത്തെ മോളുടെ കല്യാണം അത് ആവുമ്പോഴത്തേക്ക് അയാളുടെ ഖജനാവ് ഏകദേശം അങ്ങ് വറ്റിത്തുടങ്ങിയിരുന്നു. പക്ഷെ അയാളുടെ ടാർഗറ്റ് ഇരുന്നൂറ് പവൻ കൊടുക്കണം എന്നായിരുന്നു അയാളുടെ ആഗ്രഹം. അതിനുവേണ്ടി അയാൾ എന്താ ചെയ്തെന്ന് അറിയാമോ? നാട്ടിലെ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഫൈനാൻഷ്യൽ സ്ഥാപനത്തിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ വീടിന്റെ ആധാരം വെച്ചിട്ട് ലോണങ്ങെടുത്ത് ആ കല്യാണം പ്രൗഢഗംഭീരമായിട്ടങ്ങ് നടത്തി. ആള് ഗൾഫിലോട്ട് തിരിച്ചു വന്നപ്പോൾ പ്രായം കൂടിയത് കാരണം അയാളുടെ ജോലി അങ്ങ് നഷ്ടപ്പെട്ടു. വരുമാനം മുട്ടിയ നാട്ടിലേക്ക് പോയി. ലോണിന്റെ അടവൊക്കെ അങ്ങ് മുടങ്ങി. എന്താവാനാ, അമ്പത് ലക്ഷം ഉണ്ടായിരുന്നത് എൺപത്തഞ്ചിന്റെ മുകളിലേക്ക് പോയി. അവസാനം ഫൈനാൻഷ്യൽ ആർ വന്ന് ആ വീടങ്ങെടുത്തു. ഇന്ന് അയാളുടെ അവസ്ഥ എന്ന് വെച്ചാൽ അയാളും അയാളുടെ ഭാര്യ ഒരു വാടക വീട്ടിൽ സുഖമായിട്ട് കഴിയുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ അയാളുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ നടക്കുന്നത് നാട്ടിൽ തന്നെയുള്ള ഒരു ഷോപ്പിംഗ് മോളിൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ജോബ് ചെയ്തുകൊണ്ടാണ്. ഇതിനിടെ ഞാൻ അയാളെ കാണാനിടയായി. അയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത്യാവശ്യം കാര്യവിവരവും വിദ്യാഭ്യാസമുള്ള മനുഷ്യനല്ലേ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഈ ജീവിതത്തിൽ കാട്ടിക്കൂട്ടിയത്? അയാൾ അതിന് തന്ന മറുപടി എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞ്, നോക്ക്, നമുക്ക് മൂന്ന് പെൺകുട്ടികളാണ്, അതുകൊണ്ട് നമ്മളടുത്തുള്ള സ്വത്ത് മുതലൊക്കെ ഇവർക്ക് മൂന്നാക്കായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്ത് അങ്ങ് കൊടുത്തേക്കാം. പെട്ടെന്ന് നമുക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും സംഭവിച്ചു അല്ലേ, ഈ സ്വത്ത് മുതലൊക്കെ നിങ്ങൾ ആങ്ങളാറും ആങ്ങളാറും മക്കൾക്കൊക്കെ അവകാശം വരും. അതിലും ബെറ്റർ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇത് തർത്തീവാക്കുന്നതല്ലേ. വളരെ ബുദ്ധിമതിയായ ഭാര്യ തന്നെ. പക്ഷെങ്കിലേ നമ്മുടെ നിലനിൽപ്പ് തന്നെ കളച്ചു മറിച്ചിട്ട് വേണോ ഈ ആഗ്രഹ സഫലീകരണം, ഈ ബുദ്ധിയെല്ലാം നടത്തിലൊക്കെ? ആദ്യം നമ്മൾ നമ്മുടെ നിലനിൽപ്പല്ലേ നോക്കേണ്ടത്. ഇപ്പോൾ അയാളുടെ ജീവിതത്തിലെ ഇന്നത്തെ ഒരവസ്ഥ എന്ന് വെച്ചാൽ പെട്ടെന്നൊരു എമർജൻസി വന്ന്, അതായത് ഒന്നും വേണ്ട, ഈ മൂന്ന് കെട്ടിച്ചയച്ച പെൺകുട്ടി പ്രസവ ചെലവിന് വേണ്ടി വന്നാൽ, പ്രസവിക്കാൻ വേണ്ടി വന്നാൽ പോലും ആ ചെലവ് ഏറ്റെടുക്കാനുള്ള വക പോലും അയാൾക്കില്ല എന്നുള്ളതാണ്. പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പണ്ടാരോ പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. ഈ പഴഞ്ചൊല്ല് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിതകഥകൾ നിൽക്കുമ്പോൾ ഏകദേശം ശരിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നില്ലേ?
നമ്മളെ നമ്മൾ പലരുടെയും ഭാര്യമാരെ അവരുടെ ലോകം എന്ന് പറയുന്നത് സ്വന്തം ഭർത്താവ്, കുടുംബം, ഫാമിലികളിൽ എന്ത് നടക്കുന്നു, അയൽവാസികൾ എന്തൊക്കെ ചെയ്യുന്നു, ഇതൊക്കെയാണ് അവരുടെ ലോകം. പക്ഷെ നമ്മൾ ആണുങ്ങൾ അങ്ങനെയല്ല. നമ്മൾ ഒരുപാട് ലോകം കണ്ടവരാണ്, ഒരുപാട് ആൾക്കാരുടെ ജീവിതം കണ്ടവരാണ്, പലരുടെയും ട്രാജഡിയും സക്സസും ഒക്കെ കണ്ടവരാണ്. ഇതെല്ലാം കണ്ടിട്ട് ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാവരോടും അവസാനമായിട്ട് ഒന്നേ പറയാനുള്ളൂ, ആദ്യം നമ്മൾ കരുതേണ്ടത് നമ്മളെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മതി സ്വന്തവും ബന്ധവും കൂടപ്പിറപ്പും രക്തബന്ധവും ഒക്കെ. ഓക്കെ.
ഈ ഒരു അനുഭവം കേട്ട് ഞാൻ ഭയങ്കര ഷോക്കിംഗ് ആയി. കാരണം ഇത് നമ്മുടെ ചുറ്റും നടക്കുന്നതാണ്. നമ്മുടെ പെൺമക്കളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വീട് വിൽക്കേണ്ട സാഹചര്യം. കല്യാണം എന്നുള്ളത് അങ്ങനെ നാട്ടുകാരെ മുഴുവനും വിളിച്ചു വരുത്തി ഒരുപാട് നമ്മളെ കൊണ്ട് കഴിയാത്ത സ്വർണങ്ങളൊക്കെ കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ട ഒന്നാണോ? നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാനാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. വിവാഹം അവർക്ക് വേണ്ടുന്ന ആളുകളെ ഒന്നുകിൽ അവര് കണ്ടെത്തട്ടെ, അല്ലെങ്കിൽ ചെറുതായിട്ട് ലഘുവായിട്ട് നടത്തട്ടെ. അതിനുവേണ്ടി വീടും പുരയിടവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. രണ്ട്, എനിക്ക് ഇയാൾ പറഞ്ഞ ഒരു കാര്യത്തോടെ ഞാൻ യോജിക്കണില്ല. പെൺബുദ്ധി പെൺബുദ്ധി എന്ന് പറഞ്ഞ് സ്ത്രീകളെ അയാള് ഒരു കൊച്ചാക്കുന്ന രീതിയിലാണ്. ഒരുപാട് കുടുംബങ്ങളിൽ ഒന്നിനും കൊള്ളാത്ത പല ആണുങ്ങളെയും നേർവഴിക്ക് നയിക്കുന്നതും ഒരു വീടുണ്ടാക്കാൻ പ്രേരിപ്പിച്ചതും നൂ ആയിരക്കണക്കിന് അനുഭവം എനിക്കറിയാം സ്ത്രീകളാണ്, ഭാര്യമാരാണ്. ആണുങ്ങളങ്ങനെ തോന്നിയ പോലെ ഇങ്ങനെ നടക്കുണ്ടാവുക. പെണ്ണുങ്ങളാണ് നമുക്കിതിനൊരു ഒരുക്കം വേണ്ടേ, നിങ്ങൾ എങ്ങനെയൊരു വീടുണ്ടാക്കാൻ നോക്ക്, കിട്ടുന്ന കാശ് എടുത്തു വെക്ക് എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് ഇയാളൊരു നേർവഴിക്ക് നയിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു സ്ത്രീയുടെ ബുദ്ധി ഉണ്ടായിരിക്കും. നമ്മൾ ഈ പെൺബുദ്ധി പെൺ എവിടുന്നെങ്കിലും ഒരു ഒരു പഴഞ്ചൊല്ലും കേട്ടിട്ട് സ്ത്രീകളെ മുഴുവനും ബുദ്ധിയില്ലാത്തവരും മണ്ടന്മാരാക്കി ചിത്രീകരിക്കുന്ന ഒരു രീതിയോട് ഞാൻ വിയോജിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ എങ്ങനെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പെണ്ണുങ്ങൾ മുഴുവനും അങ്ങനെയാണെന്നോ പെൺബുദ്ധി പെൺബുദ്ധി എന്ന് പറഞ്ഞിട്ട് അവരെ ആക്ഷേപിക്കുന്നതിനോടോ എനിക്ക് യോജിക്കാൻ കഴിയില്ല. മറ്റൊന്ന് ഇയാൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്വന്തം സഹോദരങ്ങൾക്കും ആൺകുട്ടികളായ പെൺകുട്ടികൾ മാത്രമായതുകൊണ്ട് സ്വത്ത് പെൺകുട്ടികൾക്ക് മാത്രം കിട്ടില്ല എന്ന് കരുതിയിട്ട് ആദ്യം തന്നെ സ്വത്ത് വിഭജനം നടത്തിയിട്ട് ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചത് കൊണ്ടാണ് കഴിപ്പിച്ചതാണ് ഇയാൾ ചെയ്തൊരു കാര്യം പറയാം. അള്ളാഹു ഒരു നിയമം വെച്ചിട്ടുണ്ട് വിശുദ്ധ ശരീഅത്തില്. ആ ശരീഅത്തിന്റെ നിയമം നമ്മളാ നമ്മുടെ യുക്തിക്കപ്പുറമുള്ളൊരു യുക്തി പടച്ചോൻക്കുണ്ട്. പടച്ചോന്റെ യുക്തിയും നമ്മുടെ യുക്തിയും ഒന്നല്ല. അപ്പൊ അള്ളാഹു ഒരു നിയമം വെച്ചാൽ നമ്മുടെ ബുദ്ധിക്കത് യോജിക്കുന്നില്ലെങ്കിലും ആ നിയമം അംഗീകരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ കടമ. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ കാട്ടിക്കൂട്ടുമ്പോ പടച്ചോൻ പടച്ചോൻ ഒരു പാഠം പഠിപ്പിക്കുമ്പോൾ പടച്ചോൻ ഇങ്ങോട്ടും ഒരു പാഠം പഠിപ്പിക്കും. ഒരു പക്ഷെ അതുകൊണ്ടാവാം ഇത്രയും വളരെ വലിയ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ അവിടെ ഒരു ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്ന ഒരാള്, എന്താ പറയുക, ഒരു കോടീശ്വരനായ ഒരാള് ഇന്നൊരു വാടക വീട്ടിൽ കഴിയേണ്ടി വരിക, ഇന്നൊരു മാളിലെ സെക്യൂരിറ്റിക്കാരനാവേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഒരു പക്ഷെ പടച്ചോന്റെ ഈ ഒരു നിയമത്തിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണോ? ഇത് ഞാൻ എൻ്റെ ഒരു സംശയമാണ്, എനിക്ക് തോന്നി. കാരണം വിവാഹ ജീവിതം എന്നുള്ളത് വളരെ ചെറുതായിട്ട് കാണേണ്ട ഒരു സംഗതി മാത്രമേ ഉള്ളൂ. ഈ ജീവിക്കണത് തന്നെ വിവാഹം കഴിക്കാനല്ല.
നമ്മൾ ഈ ജീവിക്കുന്നത് തന്നെ വിവാഹം കഴിക്കാനല്ല. പല കുടുംബങ്ങളും കുത്തുവാള എടുക്കുന്നത് മറ്റു കുടുംബങ്ങളെ അനുകരിച്ചിട്ടുള്ള വിവാഹത്തിനാണ്. സത്യം പറയാലോ, മുസ്ലിങ്ങൾക്കിടയിലുള്ള വിവാഹം വളരെ വലിയ ആഡംബരമാണ്. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്ത രശ്മി എന്ന പേരുള്ള ടീച്ചറുടെ കല്യാണത്തിന് പോയി. ഒരു വലിയൊരു ഹാൾ. ആ ഹാള് ഞാൻ ആദ്യമായിട്ടാണ് ആ ഹാളിൽ പോണത്. അപ്പൊ ഞാനും കരുതി ടീച്ചർ ഇത്രയും വലിയ ഹാളിൽ കല്യാണം വെക്കും. നോക്കുമ്പോൾ എന്താണ്, ആ ഹാളിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവർ വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. വളരെ അത്യാവശ്യമുള്ള ബന്ധുക്കളെയും വളരെ അടുത്ത സുഹൃത്തുക്കളെയും നാട്ടിൽ അത്യാവശ്യം വിളിക്കേണ്ട നാട്ടുകാരെയും മാത്രം വിളിച്ച ചെറിയൊരു ചടങ്ങ്, ചെറിയൊരു കല്യാണം. ആ ഒരു കല്യാണം എനിക്ക് ഒരുപാട് പാഠങ്ങൾ, അലങ്കാരങ്ങളോ വെടിപൊട്ടിക്കലോ കളറ് വീശലോ മുട്ടായി കൊണ്ടുള്ള മുസ്ലിം കല്യാണങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന ഈ പേക്കൂത്തുകളൊന്നുമില്ലാത്ത ലളിതമായ ചടങ്ങ്. അവര് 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 ആ ലളിതമായ ചടങ്ങിൽ വധുവിൻ്റെ ആളുകളുണ്ട്, വരൻ്റെ ആളുകളുണ്ട്, നല്ല സദ്യയുണ്ട്. അവിടെ അവിടെ രണ്ട് മൂന്ന് ഇനങ്ങളൊന്നുമില്ല, ഒരു സദ്യയുള്ളൂ. അത് കഴിക്കാൻ പറ്റുന്നവർ കഴിക്കാൻ, അല്ലാത്തവർ കഴിക്കണ്ട. ഇത് ബിരിയാണി, മന്തി, മറ്റത് മറിച്ചത്. ഈ കല്യാണം കണ്ട് കായുള്ളവൻ്റെ കല്യാണം കണ്ടിട്ട് അപ്പുറത്തെ കായില്ലാത്തവൻ കടം വാങ്ങിയിട്ട് ഇങ്ങനെ നടത്തും. കാരണം നമ്മുടെ കല്യാണങ്ങൾ ഇങ്ങനല്ലേ, ഈ ഒരു മത്സരമാണ് നാം. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് എത്തുന്നുണ്ട്. ഒരു ബർക്കത്തില്ലാത്ത രീതിയിൽ ക്യാമറാമാരുടെ തലങ്ങും വിലങ്ങും കിടന്ന് കളികളും ഒടുവിൽ അവരെ ഫോട്ടോഷൂട്ടും, എന്നിട്ട് ആ ഒരു കല്യാണത്തിന്റെ ബർക്കത്തണ്ട് പോകും. നമ്മുടെ കല്യാണങ്ങൾ ഒന്ന് ഒരു പുനർവിചിന്തനത്തിന് വിധേയരാവേണ്ടതാണ്. നമ്മുടെ പല കുടുംബങ്ങളും കാണാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പള്ളികൾ കയറി ഇറങ്ങി തെണ്ടുന്ന, യാചിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. നമ്മൾ ബഹുമാനിക്കപ്പെടുന്ന പല ഉസ്താദുമാരടക്കം അങ്ങനെ യാചിക്കാൻ വേണ്ടി വരുന്നതാണ് മോളെ കെട്ടിച്ച. ഇത് രണ്ട് കല്യാണങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വേറെ സ്വർണത്തിനും ഇതിനും നിൽക്കണ്ട. ആ കാലഘട്ടം കഴിഞ്ഞു. നിങ്ങളുടെ മക്കൾക്ക് സ്വർണം കെട്ടിയിട്ട് ശീലിപ്പിക്കുന്നതിനാണ് പെൺ പെൺകുട്ടികൾക്ക്. ഞാൻ ഇന്നേവരെ എൻ്റെ മക്കൾക്ക് സ്വർണം ഞാൻ മേടിച്ചു, അതില്ലാത്തൊരു ശീലം ഉണ്ടാവട്ടെ. സ്വർണങ്ങളില്ലെങ്കിലും നമ്മുടെ കുട്ടികളുടെ യഥാർത്ഥ ഗോൾഡ് നമ്മുടെ സ്വഭാവമായിരിക്കണം. നല്ല സ്വഭാവം നല്ലൊരാണിൻ്റെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഒന്നിച്ച് ജീവിക്കാൻ കഴിയുന്നൊരു സ്വഭാവം, നല്ല വിദ്യാഭ്യാസം, അപ്പം നല്ല സംസ്കാരം, നല്ല കൾച്ചർ ഉണ്ടാവും. നല്ല കൾച്ചർ ഉണ്ടെങ്കിൽ ഒന്നിച്ച് സന്തോഷത്തോടുകൂടി പോവുക. ഈ രീതിയിലേക്കാണ് നമ്മൾ മാറേണ്ടത്. ഞാൻ ഒരു ഒപ്പീനിയൻ പറഞ്ഞ കേട്ടോ, കല്യാണത്തിനെ കുറിച്ച് കാര്യത്തിലൊക്കെ നമ്മളൊന്ന് മാറി ചിന്തിക്കണം, നല്ലതാണ്. കാശുള്ളവർ നല്ല ആഡംബരമായിട്ട് കഴിക്കട്ടെ, നമുക്ക് നല്ല ഫുഡൊക്കെ അടിക്കാലോ. പക്ഷെ അത് കണ്ടിട്ട് അനുകരിക്കുന്ന രീതിയിലേക്ക് മാറരുത്. എന്തായാലും കല്യാണങ്ങളൊരു ആഡംബരരഹിതമായിട്ട് ലളിതമാക്കുന്നതിനോട് പേഴ്സണലി ഞാൻ അതിനോടാണ് യോജിക്കണേ. കായുണ്ടെങ്കിലും അതിനൊന്ന് ലളിതവൽക്കരിക്കുക. മറ്റെന്നിട്ട് ആ ഒരു ക്യാഷ് കൊണ്ട് വേറെ എന്തൊക്കെ ചെയ്യുക. കല്യാണം കഴിഞ്ഞുടനെയുള്ള ഹണിമൂൺ ഒന്ന് മക്ക ഉംറ പോകലാവട്ടെ ഹണിമൂൺ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഹണിമൂൺ എന്ത് ചെയ്യുക, നേരെ ഉംറക്ക് പോവുക. ഉംറക്ക് പോയിട്ട് അവിടെ നല്ല ക്ലോക്ക് ടവറിലൊക്കെ താമസിച്ച് അടിപൊളിയായിട്ട് കണ്ട് ചരിത്ര സ്മാരകങ്ങൾ കണ്ട് ഒരു ജോർദാൻ വഴി ഈജിപ്ത് വഴി ഒരു യാത്രയൊക്കെ നടത്തി വന്നാൽ ഹണിമൂണുമായി. ഇത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റണം. നമ്മളിത് വെറും തിന്നാനും ഇതിടാനും വേണ്ടി മാത്രമായിട്ട് ജീവിച്ചാൽ പോരാ. അപ്പൊ ഈ ഒരു മനുഷ്യന്റെ അനുഭവം, ഇദ്ദേഹം ആരാണ് ഈ പ്രസ ഈ ഒരു ക്ലാസ് എടുത്ത ആൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു സുഹൃത്ത് അയച്ചതാണ്, മാഷ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി എന്താണ് അഭിപ്രായം എന്ന് വെച്ചിട്ട്. അദ്ദേഹം പറഞ്ഞ സ്ത്രീകളെ അവമതിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയോട് ഞാൻ വിയോജിക്കുന്നുണ്ട്. സ്ത്രീകളാണ് സത്യത്തിൽ പുരുഷന്മാരെ കരുതുന്നത്. അത് ഉമ്മമാരായിട്ടും ഭാര്യമാരായിട്ടും സഹോദരിമാരായിട്ടും പലപ്പോഴും ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് മൈൻഡുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും സ്ത്രീകളെ അധിക്ഷേപിച്ച ആ സ്റ്റേറ്റ്മെന്റിനോട് വിയോജിച്ചുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണെന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.